എടുത്ത് മണവാളനെ എതിരേൽക്കുവാൻ പുറപ്പെട്ട പത്ത് കന്യകമാർക്ക് സദൃശ്യം. അതിൽ അഞ്ചു പേർ വിവേകമതികളും അഞ്ചു പേർ വിവേകശൂന്യരുമായിരുന്നു. മാനവരാശിക്ക് ഒരു പുത്തൻ ഉണർവ് നൽകിയ പുതിയ നിയമത്തിൽ നിന്നും മനോഹരമായ ഒരു ഉപമ. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തഞ്ചാമത്തെ അധ്യായം ഒന്നു മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് വർത്തമാനകാലത്തെ ചില സംഭവങ്ങൾ കോർത്തിണക്കി സെയിന്റ് തോമസ് ഇന്ത്യൻ ഓർത്തഡോക്സ് പഴയപള്ളിയിലെ മർത്തമറിയം വനിതാ സമാജം അംഗങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു പത്ത് കന്യകമാർ.
അതെ, ഒന്ന് പെട്ടെന്ന് വാ, നമ്മൾ താമസിച്ചു പോയോ?
ഇവിടെ വേറെ ആരെയും കാണുന്നില്ലല്ലോ.
അതാണ് എന്റെയും സംശയം. മണവാളൻ വന്നെന്നാ തോന്നുന്നത്.
ഇതാണോ നിങ്ങളുടെ വിശ്വാസം? മണവാളൻ പറഞ്ഞിട്ടില്ലേ അല്പവിശ്വാസികളായിരിക്കരുതെന്ന്? നമ്മൾ എത്ര പ്രാർത്ഥിച്ചു, നോമ്പ് നോറ്റു, വിശുദ്ധ ജീവിതം നയിച്ചു. നമ്മൾ അവിടുത്തെ ഇഷ്ടത്തിനൊത്ത് മാത്രമല്ലേ ജീവിച്ചത്? അതൊക്കെ ദൈവം കാണാതിരിക്കുകയില്ല.
ഇനിയും കുറച്ചു പേർ കൂടി വരാനുണ്ടല്ലോ. അവർ ഇനി വരാതിരിക്കുമോ? അതെയോ അവർ നമുക്ക് മുൻപേ മണിയറയിൽ പ്രവേശിച്ചു കാണുമോ?
ഇല്ല, ഒരിക്കലുമില്ല. സമയമാകുന്നതേ ഉള്ളൂ. ധൈര്യമായിരിപ്പീൻ.
വരൂ, നമുക്ക് വിളക്കിലെ തിരി താഴ്ത്തി വെച്ച് പ്രിയനെ കാത്തിരിക്കാം. അല്ലെങ്കിൽ അവൻ വരുമ്പോൾ വിളക്കിലെ എണ്ണയെല്ലാം തീർന്ന് നിരാശരാകേണ്ടി വരും. ഉറക്കം വരാതിരിപ്പാൻ പ്രിയൻ വരുന്നതുവരെ നമുക്ക് പാടി സ്തുതിക്കാം.
ശോ, ആരും വന്നില്ലേ? ഞാൻ ഓർത്തു എല്ലാവരും വന്നെന്ന്. നീ എന്താടി താമസിച്ചത്?
ഓ, ഒന്നും പറയണ്ട, what A traffic block. അല്ല, നമ്മുടെ ഫ്രണ്ട്സിനെ ഒന്നും കാണുന്നില്ലല്ലോ.
അല്ല, നിങ്ങൾ എന്താ വരാൻ താമസിച്ചത്?
തണുപ്പൊക്കെയല്ലേ, ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ അല്പം ലേറ്റായി.
ആഹാ, ഭക്തരെല്ലാം നേരത്തെ എത്തിയിട്ടുണ്ടല്ലോ. ഇവരുടെ പ്രാർത്ഥന കൊണ്ടാണ് മണവാളൻ വരാമെന്ന് സമ്മതിച്ചെന്നാണ് ഇവരുടെ ഒരു വിചാരം.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ മണവാളൻ വരുമെന്ന് എന്താ ഉറപ്പ്? നമ്മൾ ഒരുങ്ങി വന്നതൊക്കെ വെറുതെ ആകുമോ? ഇനി മണവാളൻ വരാതിരിക്കുമോ?
ഇത്രയും ലേറ്റ് ആകുമെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി ഇച്ചിരി ഷോപ്പിംഗ് കൂടി ചെയ്ത് മാക്ഡൊണാൾഡ്സിലൊക്കെ കയറി കഴിച്ചിട്ട് വന്നേനെ. ഇനി എപ്പോ ഫുഡ് കിട്ടാനാ?
എന്തായാലും ഒരുങ്ങി വന്നതല്ലേ, നമുക്കൊരു സെൽഫിയൊക്കെ എടുത്ത് ഇൻസ്റ്റയിൽ ഇട്ടാലോ? നല്ല റീച്ചും കിട്ടും, നമ്മൾ വൈറലാകുകയും ചെയ്യും.
ഹേയ്, എൻ്റെ ബ്രദർ ഫിൻലാൻഡിൽ നിന്ന് കൊണ്ടുവന്ന ന്യൂ ഫ്ലിപ്പ് ഫോണാണിത്. Its camera is awesome. എന്ത് ക്വാളിറ്റി ആണെന്നറിയോ പിക്സിനൊക്കെ. Come, let's pose.
ഓ പിന്നെ, ഇതൊക്കെ ഇവിടെ ഈ Kuwait ഇൽ ചവറ് പോലെ കിട്ടുന്ന സാധനമാ. അവളുടെ ഒരു പൊങ്ങച്ചം. ഇന്നലെയും കൂടി ഞാൻ ഒരെണ്ണം എന്റെ കൊച്ചുമകന് വാങ്ങി കൊടുത്തതേ ഉള്ളൂ. എന്നെ കണ്ടാൽ പ്രായം തോന്നുകയേയില്ല അല്ലേ?
ഹും, ഒട്ടും തോന്നത്തില്ല.
സഹോദരിമാരെ, നമുക്ക് കുറച്ചു സമയം ബൈബിൾ വായിക്കാം.
വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത് മുതലുള്ള വാക്യങ്ങൾ. അന്ന് രണ്ടുപേർ വയലിൽ ഇരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും, മറ്റവനെ ഉപേക്ഷിക്കും.
നിങ്ങളുടെ കർത്താവ് ഏതു ദിവസത്തിൽ വരുന്നു എന്ന് നിങ്ങൾ അറിയായ്കകൊണ്ട് ഉണർന്നിരിപ്പിൻ.
വല്ലാത്ത ക്ഷീണം, എനിക്ക് ഉറക്കം വരുന്നു.
ഓ, എനിക്കും. എങ്കിൽ നമുക്ക് അല്പസമയം ഉറങ്ങിയാലോ? മണവാളൻ വരുമ്പോൾ എഴുന്നേൽക്കാം. മണവാളൻ വരുമ്പം ഞങ്ങളെയും കൂടി ഉണർത്തേണേ.
യജമാനൻ വരുന്നെന്ന് തോന്നുന്നു. നമുക്ക് എഴുന്നേറ്റ് തിരി കത്തിച്ച് അവനെ എതിരേൽക്കാം.
വരൂ, എഴുന്നേൽക്കൂ, യജമാനൻ വരുന്നു. നിങ്ങൾ നിങ്ങളുടെ വിളക്കുകൾ കത്തിക്കൂ.
എവ്രിബഡി കം, നമുക്ക് വിളക്ക് കത്തിക്കാം. അയ്യോ, വിളക്കും മാച്ച് ബോക്സും ഉണ്ട്, ബട്ട് എണ്ണയില്ല.
ഞാനും മറന്നു, വിളക്കിൽ എണ്ണ കാണുമെന്ന് കരുതി. ഇനിയിപ്പോൾ എന്തു ചെയ്യും? നമുക്ക് അവരോട് ചോദിച്ചാലോ?
അതെ, ഞങ്ങൾക്ക് കൂടി കുറച്ച് എണ്ണ തരുമോ? ഞങ്ങൾ എടുക്കുവാൻ മറന്നുപോയി.
അതെ കന്യകമാരെ, ഞങ്ങളോട് തെല്ലും പരിഭവം തോന്നരുതേ. ഇതിൽ നിന്ന് കുറച്ചെണ്ണ നിങ്ങൾക്ക് കൂടി തന്നാൽ ഞങ്ങൾക്കും നിങ്ങൾക്കും കൂടി അത് തികയാതെ വരും. അതുകൊണ്ട് നിങ്ങൾ വിൽക്കുന്നവരുടെ അടുത്ത് പോയി വാങ്ങിക്കോളൂ.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ അവരോട് ചോദിക്കണ്ടെന്ന്. നല്ല ഒന്നാന്തരം വെളിച്ചെണ്ണ ആ ഹൈവേ സെന്ററിൽ പോയാൽ കിട്ടും. നമുക്ക് പോയി വാങ്ങിയിട്ട് വരാം. അല്ലെങ്കിലും ആർക്ക് വേണം അവരുടെ എണ്ണ? ഹും.
എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു, നാഗലോകനാഥനീശോ എഴുന്നള്ളുന്നു, മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു.
എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവീൻ. നിങ്ങളെല്ലാവരും എന്റെ വരവിനായി വിളക്കിൽ എണ്ണയുമായി കാത്തിരുന്നു. വരുവീൻ, ഒരുക്കിയിട്ടിരിക്കുന്ന മണവറയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
അയ്യോ, ഇവിടെ ആരുമില്ലല്ലോ. കർത്താവ് വന്നിട്ട് പോയെന്നാ തോന്നുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യും?
ഞാൻ അന്നേരമേ പറഞ്ഞതാണ് എണ്ണയൊക്കെ നേരത്തെ കരുതി വെക്കണമെന്ന്.
കർത്താവേ, ഞങ്ങൾ എണ്ണയുമായി വന്നു, കതകു തുറക്കേണമേ.
ഞാൻ നിങ്ങളെ അറിയുന്നില്ല.
കർത്താവേ, ഞാൻ എല്ലാ ആഴ്ചയിലും പള്ളിയിൽ വരുന്നതും വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതും നീ കാണുന്നതല്ലേ? എനിക്ക് വേണ്ടി വാതിൽ തുറക്കേണമേ.
മകളെ, ഞാൻ നിന്നെ അറിയുന്നില്ല.
കർത്താവിന് എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
കർത്താവെ, ഞാൻ Ahmadi ഓർത്തഡോക്സ് പഴയ പള്ളിയിലെ മർത്തമറിയ സമാജത്തിന്റെ വൈസ് പ്രസിഡന്റാണ്. സമാജത്തിന് വേണ്ടി എത്രയെത്ര മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്തിരിക്കുന്നു. കർത്താവെ, അവിടുന്ന് എനിക്ക് വേണ്ടി വാതിൽ തുറക്കണമേ.
നിങ്ങളുടെ ഇടവക ഞാൻ അറിയും. അവിടുത്തെ വികാരി എബ്രഹാം പി ജെ അച്ഛനെയും ഞാൻ അറിയും. പക്ഷെ നിന്നെ ഞാൻ അറിയുന്നില്ല.
കർത്താവിന് എന്നെയും അറിയില്ല.
കർത്താവേ, കർത്താവേ, ഞാൻ പകലോമറ്റം കുടുംബത്തിലെ മരിയയാണ്. കർത്താവിന് എന്നെ അറിയാം. ഞാൻ ജനിച്ചതും ഓർത്തഡോക്സിൽ, വളർന്നതും ഓർത്തഡോക്സിൽ, എന്നെ കെട്ടിച്ചു വിട്ടതും ഓർത്തഡോക്സിൽ. എൻ്റെ അപ്പച്ചൻ കൊടുത്ത സ്ഥലത്താണ് നാട്ടിലെ ഇടവക പള്ളി പണിഞ്ഞിരിക്കുന്നത്. എന്നിട്ടും കർത്താവിന് എന്നെ മനസ്സിലായില്ലയോ?
എനിക്ക് നിന്റെ മാതാപിതാക്കളെ അറിയാം, പക്ഷേ സത്യമായി ഞാൻ നിന്നെ അറിയുന്നില്ല.
ഓ, ഓർത്തഡോക്സിലായിട്ടും പള്ളിയിൽ പോയിട്ടും മാത്രം ഒരു കാര്യവുമില്ല. കർത്താവിന് എന്നെയും അറിയില്ല.
Oh Lord, you know me. ഞാൻ ചാരിറ്റിക്ക് വേണ്ടി നടത്തുന്ന ഫുഡ് സെയിലിന്റെ കോർഡിനേറ്ററാണ്. ഞാൻ പള്ളിക്ക് വേണ്ടി കഷ്ടപ്പെട്ട ആളാണ്. എല്ലാ നോമ്പും നോക്കാറുണ്ട്. Please open it for me.
മകളെ, ഞാൻ നിന്നെ അറിയുന്നില്ല.
എൻ്റെ പൊന്ന് കർത്താവേ, ഇവരെ പോലെ ഒന്നുമല്ല ഞാൻ. ഞാൻ നിത്യവും വചനം വായിക്കുകയും അത് സോഷ്യൽ മീഡിയ വഴി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും എന്നെ അറിയാം. എന്നിട്ടും കർത്താവിന് എന്നെ അറിയില്ലേ? കർത്താവേ, എന്നെ ഉപേക്ഷിക്കല്ലേ, എന്നെ കൂടി അങ്ങ് കൊണ്ടുപോകണേ എൻ്റെ പൊന്ന് കർത്താവേ, പ്ലീസ്.
നീ അനേക കാര്യങ്ങളിൽ വ്യാപൃതയായി, എന്നാൽ വേണ്ട കാര്യം മാത്രം നീ അന്വേഷിച്ചില്ല. മനുഷ്യരുടെ മുൻപിൽ വിശുദ്ധ എന്ന് കാണിക്കുവാൻ വേണ്ടി പല കാര്യങ്ങൾ ചെയ്തു കൂട്ടി. എന്നാൽ ഹൃദയം കൊണ്ട് നീ ഒരിക്കൽ പോലും നീ എന്നെ അന്വേഷിച്ചില്ല. ഇല്ല, ഞാൻ നിന്നെ സ്വീകരിക്കുകയില്ല. കടന്നു പോകൂ. ഞാൻ നിങ്ങളെ ആരെയും അറിയുന്നില്ല.
ഇനി ഞാൻ മറ്റുള്ളവരുടെ മുഖത്ത് എങ്ങനെ നോക്കും? കർത്താവിനെ എന്നെയും അറിയില്ല. ഒരുങ്ങി വന്നതെല്ലാം വെറുതെ ആയിപ്പോയി.
വരൂ, നമുക്ക് പോകാം.
നിൽക്കൂ, നിങ്ങൾ ഇതുവരെ എവിടെയായിരുന്നു? മറ്റു കന്യകമാരോടൊപ്പമല്ലേ ഞാൻ നിങ്ങളെ വിരുന്നിന് ക്ഷണിച്ചത്? നിങ്ങൾ എന്തുകൊണ്ട് അവരെ പോലെ വിവേകമതികളായില്ല?
ഇപ്പോൾ മനസ്സിലായില്ലേ, നിന്റെ സൃഷ്ടികൾ എന്റെ കയ്യിലെ വെറും കളിപ്പാട്ടങ്ങളാണെന്ന്? തകർക്കും ഞാൻ നിന്റെ സാമ്രാജ്യം, നിന്റെ ആധിപത്യം എല്ലാം ഞാൻ തകർക്കും. ഞാനാണ് ശക്തൻ.
കേട്ടില്ലേ സാത്താന്റെ ജൽപ്പനങ്ങൾ? അതുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. ആ ദിവസവും മണിക്കൂറും നിങ്ങൾ അറിയുന്നില്ല.
കർത്താവേ, തെറ്റുപറ്റിപ്പോയി, ഞങ്ങളോട് ക്ഷമിക്കണമേ.
ലോകത്തിന്റെ മായാവലയത്തിലകപ്പെട്ട് ഭൗതിക സുഖങ്ങൾ തേടി അലയുമ്പോൾ അനുതപിച്ച് ദൈവത്തിൽ അഭയം പ്രാപിപ്പാൻ ഓരോ വിളിക്കുമായി നമുക്ക് കാതോർക്കാം. നമ്മുടെ പാരമ്പര്യമോ സമ്പത്തോ പ്രശസ്തിയോ ഒന്നും സ്വർഗരാജ്യം അവകാശമാക്കുവാനുള്ള യോഗ്യതകളല്ല. സാത്താന്റെ പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ ജാഗരൂകരായിരിക്കുവിൻ. നമുക്ക് ദൈവസന്നിധിയിൽ താഴ്മയോട് പ്രാർത്ഥിച്ചും വിശുദ്ധ ജീവിതം നയിച്ചും കർത്താവിന്റെ രണ്ടാമത്തെ വരവിനായി കാത്തിരിക്കാം. കാരുണ്യവാനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.